നിങ്ങൾ എന്താ പറഞ്ഞിട്ട് പിണറായി നിങ്ങൾ അടിച്ചത് അത് ഞങ്ങൾക്കറിയണം അതിനുവേണ്ടിയാണ് ഇവിടെ എന്നിട്ടേ ഞങ്ങൾ പിരിഞ്ഞു പോകുള്ളൂ എന്താണ് കാരണം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം എന്നിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു ഞങ്ങൾ ഇവിടെ ഇരിക്കും നിങ്ങൾ പറയണം പറയണം കാര്യം ഇവിടെ ഞങ്ങള് ഇന്ന് ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു പോകുന്ന സമയത്ത് ഇവിടെ വെച്ച് ഡിവൈഎഫ്ഐ കാർ തടഞ്ഞു അന്നേരം പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു പോലീസുകാർ മുഴുവൻ ആ പ്രതികൾക്ക് ആ തടഞ്ഞ ആളുകളെ മുഴുവൻ സന്ദർശിക്കുന്ന സ്ഥിതിയാണ് ഞങ്ങൾ വീഡിയോയിൽ കൂടെ കാണാൻ കഴിഞ്ഞത് നിങ്ങൾ ആരും ആ പ്രതികൾക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല അവർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു പക്ഷേ ഷാഫി പറമ്പിൽ വളരെ കൃത്യമായിട്ട് അവിടെ ഇറങ്ങി നിന്ന് കാര്യങ്ങൾ നീക്കിയതുകൊണ്ട് മറ്റു സംഘർഷങ്ങൾ ഇല്ലാതെ പോയി അതിനുശേഷം പ്രതിഷേധ പ്രകടനം നടക്കുന്ന സമയത്ത് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ദുൽഫിക്കർ അലി ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്തിനാണ് നിങ്ങൾ വണ്ടി തടഞ്ഞു പ്രകടനം ഇങ്ങോട്ട് നടത്തിയതിന്റെ പ്രധാന കാരണം നടത്തിയതാണ് പ്രകടനം നടത്തുക അവിടെ ഡി വൈ ഡി കാര്യം നടത്തുക പക്ഷേ നിങ്ങൾ പോലീസുകാർ പോലീസുകാരാവാതെ ഇവിടെ എന്തിനാണ് അത് ചെയ്തത് ഞങ്ങൾക്ക് അറിയണം എന്തിനാണ് അടിച്ചത് എന്തിനാണ് അദ്ദേഹത്തിന്റെ വണ്ടിയുടെ ফোটো <muchas> নেই എം എൽ എ നേതൃത്വം കൊടുക്കാൻ തന്നെ ഈ മാർച്ച് നടക്കുന്നത് എം